കാണിക്കുക. ഇതൊന്നും അറിയാതെ അവരൊരു പരിപാടിക്ക് പോയി മടങ്ങി വരുമ്പോൾ എൻ്റെ സഹോദരി ആയിഷാത്താരെ ഒരു വിടക്ക് അവിടെ കയറ്റി ഒന്ന് കാണാം. നമ്മളെ MLA കയറി കണ്ട ഉടനെ ഇവൻ്റെ ഈ കഥകളൊന്നും ആയിഷാത്താക്കറിയില്ല. 2 കൊല്ലം കഴിഞ്ഞാൽ ഹംസാക്കാക്കും അറിയില്ല. ഞാനും ആയിഷാത്തിയും തമ്മിൽ 2 വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. എന്നെക്കാണ് 1.5 വയസ്സ് കൂടുതൽ, ഇത്രയേ ഉള്ളൂ. 1.5 കൊല്ലം കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി അത് തന്നെയാണ്. അപ്പൊ ഇതൊന്നും അറിയാത്ത ആയിഷാത്ത അവിടെ കയറുമ്പോൾ അൻവർ വന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കൂലേ? അപ്പൊ നമ്മൾ MLA അല്ലേ? ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തു. ആ പറഞ്ഞ് നമ്മൾ MLA അല്ലേ, എൻ്റെ കൂടെ നിൽക്കും, മറ്റൊന്നും അറിയില്ല, എൻ്റെ കൂടെ നിൽക്കൂല, ഓ നിൽക്കും. ഉടനെ അത് ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ ആയിഷാത്തയും അൻവറിൻ്റെ കൂടെ, TK Hamza എൻ്റെ കൂടെ എന്ന് പറയാഞ്ഞത് എൻ്റെ ഭാഗ്യമായി, എൻ്റെ ഭാഗ്യമായി കട്ട് കടത്തിയെന്ന്. ആരാണ് കടത്തിയതെന്നറിയോ? അതായിരുന്നു Muneer Babu KMCC, Muneer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ അതെ പടച്ച തമ്പുരാനെ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇയാളെ കഴുത്ത് കടത്തിയിട്ട് ആ സാധനം വലിച്ചെടുക്കുന്ന ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്, ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ആര്? ഫൈസി. പറയാൻ പാടില്ല, ഓ ഇസ്ലാമായി പോയി. ആ മുസ്ലിയാരാണേ. മുനീർ ഫൈസി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇന്നലെയാണ് ഈ സംഭവം. വലിച്ചിങ്ങനെ എടുക്കുക. എത്ര? 60 ലക്ഷം ഉറുപ്പ്യ വില വരുന്ന 1677 ഗ്രാം സ്വർണം ഇവന്റെ, ഞാൻ പറയിപ്പിക്കണില്ല പോലും. അപ്പൊ അതിന്റെ വലിപ്പം എന്താണ്? ഉരലാണത്. അൻവറെ വിവരല്ലെങ്കിൽ ഇല്ല എന്നുള്ള ബോധമെങ്കിലും വേണം. ഈ തരത്തിൽ ആളുകളെ കളിയാക്കണം. അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? കള്ളക്കടത്ത്, പൊന്നു കടത്തുകാരെ പിടിക്കുന്നു, പിടിക്കണ്ടേ? അദ്ദേഹം TV ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു. ഒരു കാരിയറുടെ ഫോട്ടോ, ഒരാൾ ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട്. കാരിയറുടെ കയ്യിൽ നിന്ന് പോലീസ് പണ്ട പിടിച്ചുകൊണ്ടേയി, ആ സ്വർണം പിടിച്ചുകൊണ്ടേയി, തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ വാദം? കൊണ്ടുവന്ന കള്ളന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ ഇതിന്റെ അർത്ഥം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിഞ്ഞാന്ന് പറഞ്ഞു, 5 കൊല്ലം കൊണ്ട് 150 കിലോ സ്വർണവും 123 കോടി ഉറുപ്പിക ഹവാല പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു. കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളന്മാർ ഇത് പറഞ്ഞു പോയി. അപ്പുറത്തിന് ഈ കയറി ചാടി. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം? മലപ്പുറം എന്ന് പറഞ്ഞ ജില്ല ഉണ്ടാക്കിയത് EMS ആണെന്ന് ഇപ്പൊ സഖാവ് പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്കെന്തോ പറ്റിയ മാതിരി, ഇവരെ തറവാട് സ്വത്തിന്റെ മാതിരി. അപ്പൊ അതിൽ തന്നെ ഉണ്ടാവുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. ആ ജില്ല വഴിക്കാണ് 150 കിലോ സ്വർണ്ണം 5 കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത്.